ഇതുപോലൊരു വിധി അത് ആർക്കും കൊടുക്കരുതേ എന്നാണ് അർജുന്റെയും അർജുന്റെ വീട്ടുകാരുടെയും അവസ്ഥ അറിയാവുന്നവരെല്ലാം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. അർജുന്റെ തിരിച്ചുവരവ് അസാധ്യമാണെന്ന് തിരിച്ചറിയുമ്പോഴും ഒരു പക്ഷേ അവനിൽ ജീവന്റെ ഒരു കണികയെങ്കിലും എവിടെയെങ്കിലും അവശേഷിച്ചിരിപ്പുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ട്രക്ക് പുഴയിലേക്ക് മറിയവേ എങ്ങനെയെങ്കിലും പുറത്ത് കടന്ന് അർജുൻ ആ കുത്തൊഴുക്കിൽപ്പെട്ട് എവിടെയെങ്കിലും നീന്തിക്കയറിയിട്ടുണ്ടെങ്കിലോ എന്നതടക്കം ആശ്വസിക്കാനുള്ള വഴികൾ തേടുകയാണ് ഇന്ന് അർജുനെ മനസ്സിലാക്കുന്നവർ. പതിനെട്ടാം തീയതി അർജുനെക്കുറിച്ച് അറിയുകയോ അതിനു മുമ്പ് പരിചയപ്പെട്ടവരോ ഒന്നുമല്ല. എന്നാൽ ആ പത്തു ദിവസങ്ങൾക്കിപ്പുറം അവൻ കേരളത്തിലെ മുഴുവൻ അമ്മമാർക്കും മകനാണ്, മുതിർന്നവർക്ക് അനുജനാണ്, കുട്ടികൾക്ക് ചേട്ടനാണ്. അത്രത്തോളം അർജുനെ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു മലയാളികൾ മുഴുവൻ. ഓരോ ദിവസം ചെല്ലുന്തോറും മോശമായി വരുന്ന ഷിരൂരിലെ കാലാവസ്ഥ അർജുന്റെ വാഹനത്തെ കൂടുതൽ ആഴങ്ങളിലേക്ക് തള്ളിവിടുമ്പോൾ അവനുവേണ്ടി മറ്റൊരു ജീവൻ കൂടി ബലി നൽകാൻ തങ്ങൾ തയ്യാറല്ലെന്ന് അർജുന്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞുകഴിഞ്ഞു. അവിടുത്തെ കാലാവസ്ഥയും പുഴയിലെ അടിയൊഴുക്കും അതിഭീകരമാണ്. നിരീക്ഷണത്തിനിറങ്ങിയ ബോട്ട് കീഴ്മേൽ മറിഞ്ഞ് അപകടമുണ്ടായ സ്ഥിതിക്ക് ഇനി അപകടം പിടിച്ച പരിശോധന നടത്തരുതേ എന്നാണ് അർജുന്റെ പ്രിയപ്പെട്ടവരും പറയുന്നത്. സത്യം ഞങ്ങൾക്കറിയാം. അർജുന് എന്താണ് സംഭവിച്ചിരിക്കുക എന്ന് ഞങ്ങൾക്കുമറിയാം. പക്ഷേ അത് മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിന് ശ്രമിക്കുമ്പോഴൊക്കെ അവൻ തിരിച്ചുവരുമെന്ന് വിശ്വസിക്കാനുള്ള നൂറായിരം വഴികളാണ് മനസ്സ് കണ്ടെത്തുന്നത്. ഇത് അർജുന്റെ കുടുംബത്തിന്റെ മാത്രം അവസ്ഥയല്ല. അവനെ അറിയുന്ന മലയാളികളുടെ മുഴുവൻ അവസ്ഥ ഇങ്ങനെയാണ്. ശോകമൂകമായ അർജുന്റെ കോഴിക്കോട്ടെ വീട്ടിലേക്ക് ആയിരക്കണക്കിന് പേരാണ് ഓരോ ദിവസവും കുടുംബത്തിന് ആശ്വാസവാക്കുകളുമായി ഒഴുകിയെത്തുന്നത്. അവർക്കെല്ലാവർക്കും മുമ്പിൽ ഒരിറ്റു കണ്ണീരുപോലും പൊഴിക്കാതെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ ഭാര്യ ഇപ്പോഴും. കണ്ണടച്ചാൽ പ്രിയപ്പെട്ടവന്റെ ഓർമ്മയാണ്. കുതിച്ചുപാഞ്ഞെത്തിയ ടൺ കണക്കിന് മണ്ണും പുഴയുമാണ് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അതിനടിയിൽപ്പെട്ട അർജുന്റെ അവസ്ഥ കൂടി ഓർക്കുമ്പോൾ കൃഷ്ണപ്രിയയുടെ ഹൃദയം പൊട്ടും. പിന്നെ എങ്ങനെ കണ്ണടക്കാനാവും? ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ കഴിയും? നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന ഏക മകനെ ചേർത്തുപിടിച്ച് വിതുമ്പുന്നത് പ്രാർത്ഥനയോടെയാണ്. അവന്റെ അച്ഛനെ അവസാനമായി കാണാനെങ്കിലും ഒന്ന് തിരികെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് മാത്രമാണ് കൃഷ്ണപ്രിയ ഇപ്പോൾ ഈശ്വരനോട് യാചിക്കുന്നത്. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പന്ത്രണ്ടാം ദിവസത്തേക്ക് കടക്കുകയാണ്. ഇന്ന് അർജുന്റെ ട്രക്ക് എവിടെയുണ്ടെന്ന് കൃത്യമായി കണ്ടെത്തുവാൻ പരിശോധനാ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനുള്ളിൽ അർജുൻ ഉണ്ടോയെന്ന് സ്ഥിരീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതിനു കഴിയാത്തത് ഷിരൂരിലെ അതിഭീകരമായ കാലാവസ്ഥ മൂലമാണ്. പുഴയിലെ അതിശക്തമായ അടിയൊഴുക്ക് ഉള്ളതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പുഴയുടെ അടിത്തട്ടിലേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.